ഹലോ ഹായ്, ഇന്നൊരു വറുത്തരച്ച കടച്ചക്കയുടെ റെസിപ്പി നമുക്ക് കണ്ടാലോ. എളുപ്പം, ഇത് എപ്പോഴത്തെയും പോലെ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വന്ന ചിക്കൻ കറിയുടെ ടേസ്റ്റ് നൽകുന്നതായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യ കറിക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം മൂക്കണേ, ജസ്റ്റ് ഒന്ന് ചൂടായാൽ പോരാ, നല്ല നല്ല പോലെ മുളക് പൊടിയും മല്ലിപ്പൊടിയും വറുത്തെടുക്കണം. ഈ കടച്ചക്ക എന്ന് പറയുന്നത് നമ്മൾ seemachakka എന്നൊക്കെ പറയില്ലേ, മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ശീമക്ക seemachakka എന്നും ഇതിന് പേരുണ്ട്. പക്ഷെ നമ്മളിവിടെയൊക്കെ കടച്ചക്ക എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഇനി ആ ച മുളക് പൊടി മല്ലിപ്പൊടി വറവായപ്പോൾ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ആ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ വറുക്കുമ്പോൾ ഒന്ന് വേണമെങ്കിൽ രണ്ട് കുരുമുളകിൻ്റെ മണി കൂടെ ചേർക്കാം, ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് എരിവ് അധികം വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതേ നല്ല ബ്രൗൺ നിറം തന്നെ ആയിക്കോട്ടെ, നല്ല ബ്രൗൺ നിറത്തിൽ തന്നെ തേങ്ങ നമുക്ക് വറവ് വറുത്തെടുക്കാം. നല്ലപോലെ നൈസായിട്ട് അരച്ചെടുക്കും വേണം. അപ്പോൾ അതവിടെ ചൂടാറാനായിട്ട് മാറ്റി വെച്ചു. ഇനി നേരത്തെ ആ ചട്ടിയിലോട്ട് തന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യമായിട്ടുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കുക. കഷ്ണം വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇട്ട് കൊടുക്കാനുള്ളത് കറിയിലേക്ക് ആവശ്യമായ മുളക് പൊടിയാണ്. ഇവിടെ ഞാൻ കുറച്ച് പുളി കൂടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കുതിരാനായിട്ട്. നമ്മൾ കടച്ചക്കയൊക്കെ കട്ട് ചെയ്ത് ചെറിയൊരു കറയുണ്ട്, അതിന് ഒരു ജസ്റ്റ് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെള്ളത്തിലിട്ടൊന്ന് വാർത്തെടുത്താണ്. കഷ്ണം എടുത്ത് വെച്ചു, കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ഇളക്കി അടച്ച് വെക്കാവുന്നതാണ്. ഏകദേശം നമ്മളെ കൂൺ കറി, ചിക്കൻ കറി ആ ഒരു ടേസ്റ്റായിരിക്കും നമ്മൾ ഈ കറിക്ക്. അപ്പോൾ അത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തേങ്ങ നല്ലപോലെ ചൂടാറി വന്നിട്ടുണ്ട്. കറി വേകുമ്പോഴേക്ക് നമുക്കിതൊന്ന് നൈസായിട്ട് അരച്ചെടുക്കാം. ദേ ഇവിടെ തേങ്ങയൊക്കെ നല്ല നൈസായി ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മൾ കറിയൊക്കെ കണ്ട വെള്ളമൊക്കെ വറ്റി നല്ലപോലെ തിളച്ചു. ഇനി നമുക്ക് ഒന്നുകൂടെ വേവാനുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ചുകൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഉപ്പ് പോരെങ്കിൽ ഇതേ കണ്ടോ, ഞാനിപ്പോൾ ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ആവശ്യത്തിന് ചാറ് വേണ്ടേ, അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് അതേ വീണ്ടും നമ്മൾ ഇവിടെ അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഇതിപ്പോൾ കുറച്ച് കഴിഞ്ഞ് നമുക്ക് കഷ്ണമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇവിടെ ഞാനെടുത്ത കടച്ചക്ക കുറച്ച് മൂത്തതായിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് വേവാൻ താമസം. അല്ലെങ്കിൽ നമുക്ക് ഇളയതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനിയിപ്പോൾ അതേ പുളിയും പാർന്ന് പുളി കലക്കി പിഴിഞ്ഞ് പാർന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരവും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നല്ല പോലെ തേങ്ങ അരച്ച് കുറച്ച് നേരം എണ്ണ തെളിയുന്ന വരെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. ക്യാമറയിൽ കാണുന്നതുകൊണ്ട് ആണ് ഈ കളറ് തോന്നുന്നത്. കറി നേരിട്ട് കാണാൻ ഇതിലേറെ കളറുണ്ടായിരുന്നേ. ഇതിൽ കാണുമ്പോൾ നമുക്കൊരു വെള്ള കളറാണ് ഫീൽ ചെയ്യുന്നത്. ഈ കളറല്ല ശരിക്കും. ഇപ്പോൾ ദേ നല്ലൊരു കുറച്ചും കൂടെ ഒരു കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് വറവിട്ട് കൊടുക്കുകയാണ്. അതിനായി തന്നെ മറ്റൊരു ചട്ടി വെച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ചെറിയ ഉള്ളി, ചെറിയ പ്രത്യേകം ശ്രദ്ധിക്കണേ, കടുകൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറിയുള്ളി മാത്രം ഇട്ട് കൊടുത്താൽ മതി. നല്ല ബ്രൗൺ നിറമായിക്കോട്ടെ, അതുവരെ നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്ക് ലാസ്റ്റായിട്ട് കൊടുക്കാനുള്ള ചിക്കൻ മസാല അതൊരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ തന്നെ നമ്മൾ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ചൂടാറി വരുമ്പോഴത്തേന് നമ്മൾ കറി ഒന്നുകൂടെ കുറുകിയിട്ടുണ്ടാവുകയെ. അപ്പോഴാണ് നമ്മൾ തണുത്ത് വരുമ്പോഴാണ് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് കുറുകി വരുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. നമ്മൾ ചിക്കൻ കറിയോ കൂൺ കറിയോ കഴിക്കുന്ന അതേ ഫീലായിരിക്കും ഈ കറി. അപ്പോൾ എല്ലാവരും ഈ കറി ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും അറിയണ്ടാവും. എങ്കിലും നിങ്ങൾ ഈ രീതിയിലാണോ വയ്ക്കാറെന്നൊന്ന് കമൻറ്റ് ചെയ്യൂ. ഈ രീതിയിലൊന്ന് വെച്ച് നോക്കൂ. പുതിയതായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യാനും കമൻറ്റുകൾ അറിയിക്കാനും മറക്കല്ലേ. അടുത്ത വീഡിയോ കാണും വരെ thank you.